ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പരോപകാരാർത്ഥമിതം ശരീരം, മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന വിധത്തിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടിയാണ് ഈ ശരീരം. മാത്രമല്ല, ആ പരമാത്മാവിന് ഇരിക്കാനുള്ള ഒരു കൂടുമാണ് ഈ ദേഹം. ദഹിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതിന് ദേഹം എന്ന പേരുണ്ടായത്. ഈ ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ സമ്പത്തിനെ സ്വീകരിക്കാവൂ. ഈ ലോകഭോഗങ്ങളെല്ലാം സമ്പത്തെന്ന പദത്തിൽ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് ദേഹത്തെ സംരക്ഷിക്കുക എന്നതാണ് സമ്പത്തിൻ്റെ മുഖ്യ ഉദ്ദേശം. അത് മാത്രം അല്ല നമ്മുടെ ജീവിതം. ദേഹത്തെ സംരക്ഷിക്കുന്നത് പരമാത്മാവിനെ അറിയാനാണ്. അതറിയുമ്പോൾ മാത്രമേ നമുക്ക് പരിപൂർണ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സംതൃപ്തിയില്ലാത്ത സമ്പത്തിൽ കേവലം സംഭ്രമമല്ലാതെ മറ്റെന്തിരിക്കുന്നു. ഇത്തരം സംതൃപ്തിയാണ് വിശ്വത്തിലെ ഉത്തമമായ സുഖമെന്നുമോർക്കണം. സംതൃപ്തിയില്ലാത്ത സമ്പത്തിൽ കേവലം, സമ്പത്തെന്നത് ആർജിക്കുമ്പോൾ ദുഃഖം. കാരണം കഠിനാധ്വാനം കൊണ്ടേ സമ്പത്തുണ്ടാവുകയുള്ളൂ. അതിനെ നിലനിർത്താൻ അതിലേറെ ക്ലേശമാണ്. നഷ്ടപ്പെടുമ്പോൾ അതിലും ദുഃഖം. ഇങ്ങനെ നമുക്ക് സമ്പത്തെന്ന ചിന്ത വന്നു കഴിയുമ്പോൾ നാം തെറ്റിദ്ധരിച്ചു അത് സുഖത്തിനായി കൊണ്ടുള്ള ഉപാധിയാണ് എന്ന്. എന്നാൽ സമ്പത്തെന്നതല്ല സുഖത്തിൻ്റെ ഉപാധി. അത് ദേഹ സംരക്ഷണത്തിനുള്ള ഒരു വിഭവം മാത്രമായി മാത്രമേ നമ്മൾ സമ്പത്തിനെ കാണാവൂ. അതുകൊണ്ടാണ് പറയുന്നത്, സംതൃപ്തിയില്ലാത്ത സമ്പത്തിൽ കേവലം സംഭ്രമമല്ലാതെ മറ്റെന്തിരിക്കുന്നു. സംഭ്രമം, പരിഭ്രമം മാത്രമേ അതിൽ നിന്നും നമുക്ക് കിട്ടാനുള്ളൂ. ഇത്തരം സംതൃപ്തിയാണോ വിശ്വത്തിലെ ഉത്തമമായ സുഖമെന്നും ഓർക്കണം. ഇത്തരം സംതൃപ്തിയാണോ? ഏതു തരത്തിലുള്ള സംതൃപ്തി? ശാശ്വതമായ സംതൃപ്തി. ശാശ്വതമായ സംതൃപ്തി നമുക്ക് എങ്ങനെ കിട്ടും? മനസ്സിൻ്റെ സ്വസ്ഥത കൊണ്ട്. മനസ്സ് സ്വസ്ഥമായി കഴിയുമ്പോൾ അവിടെ ആനന്ദമല്ലാതെ മറ്റൊന്നുമില്ല. മനസ്സ്വസ്ഥതൈവ ആനന്ദ എന്നാണ് യോഗീശ്വരന്മാർ തങ്ങളുടെ അനുഭവത്തിൽ കൂടി നമുക്ക് വെളിവാക്കി തരുന്നത്. അതുകൊണ്ട് ആ യഥാർത്ഥത്തിലുള്ള സംതൃപ്തിയാണ് നമുക്ക് കൈവരിക്കേണ്ടത്. അതിനുള്ള അതാണ് ഉത്തമമായ സുഖം എന്ന് കൂടി നാം മനസ്സിലാക്കണം. സംതൃപ്തിയില്ലാത്ത സമ്പത്തിൽ കേവലം സംഭ്രമമല്ലാതെ മറ്റെന്തിരിക്കുന്നു. ഈ പ്രപഞ്ചം വിശ്വത്തിലെ ഉത്തമമായ സുഖമെന്ന് ഓർക്കണം.